ഇപ്പോൾ വടി ഇപ്പോൾ അതിപ്പോൾ അൻവറിൻ്റെ വോട്ട് പോലെ പോകും. അൻവർ കൂടുതൽ വോട്ട് പിടിച്ചാൽ സ്വര അൻ ഷൗക്കത്ത് പോകും.
അതാണ് പ്രശ്നം. ബാക്കിയെല്ലാ കാര്യം കൊണ്ട് ഇവിടെ ഓക്കെയാണ്.
ആ, ഓക്കെ.
ഇവിടെ വികസനങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു, നന്നായിട്ട് പോകുന്നുണ്ടായിരുന്നു.
മാർക്കറ്റിലെ ബാക്കി കുഴപ്പമൊന്നുമില്ല.
ഓക്കെ,
സ്വരാജല്ല പിന്നെ ആര് ജയിക്കാനാണ്?
വികസനങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ? അങ്ങനെയാണ് ഇവിടുത്തെ?
വികസനം ജനങ്ങൾ കണ്ട കണ്ടറിയുന്നതാണ്.
അതെ. ആ,
അതിന്റെ പ്രത്യേകം ചോദിക്കാണ്ടോ, അനുഭവിച്ചറിയുന്നതാണ്.
അൻവർ നിപ്പുണ്ട്.
അൻവർ പറഞ്ഞാൽ അൻവർ കുറച്ച് വോട്ട് പിടിക്കും, അൻവറെ കുറച്ച് വോട്ട് വരും, ഒരു പത്ത്.
ആ, ഒരു വികസനങ്ങളൊക്കെ കൊണ്ടുവന്ന ആൾക്കാരൊക്കെ തന്നെയല്ലേ എല്ലാവരും?
വികസനം വികസനം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇതിന്റെ വികസനം ജനങ്ങൾക്ക് അറിയാവുന്നതല്ലേ.
ആ,
ഏ അത് ഈ എട്ടൊമ്പത് കൊല്ലത്തിന്റെ ഉള്ളിൽ വന്ന വികസനം തന്നെ ഉള്ളൂ.
അതിൽ ആരാണ് കൂടുതൽ? എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ ബി ജെ പി ആണോ, ആരാണ് കൂടുതൽ നിന്നിരിക്കുന്നത് നിങ്ങളൊപ്പം, ജനങ്ങളുടെ ഒപ്പം?
എൽ ഡി എഫ് തന്നെ.
ആ,
ഏ.
ഇതൊക്കെ നമ്മുടെ നാടിനൊരു പുരോഗമനം അല്ലേ?
അതെ. എന്താണ് ഇപ്പൊ ആരാണ് ജയിക്കാൻ സാധ്യത നിലമ്പൂര്?
മൂന്ന് കൂട്ടരും സാധ്യതയുണ്ട്. പക്ഷേ സ്വരാജിന് കുറച്ചുകൂടി മുൻ ഇതുണ്ട്.
ആ, അപ്പൊ അൻവർ ഇപ്പുണ്ട്, അൻവർ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ എന്തൊക്കെ വികസനം, ആര് ജയിച്ചാലും എന്ത് വികസനം വേണ്ടി വരുമെന്നാണ് പറയാം.
നാടിന് പുരോഗമനം വേണം ആര് ജയിച്ചാലും.
ആ ആ അർജന്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഈ ബൈപ്പാസ് ഇതൊക്കെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, പിന്നെ ഇപ്പൊ ഷൗക്കത്ത് ഇപ്പുണ്ട്, അൻവർ ഇപ്പുണ്ട്, ടൈറ്റ് മത്സരമാണ്.
ആര് മൂന്ന് കൂട്ടരും നല്ല സ്ഥാനാർത്ഥികളാണ്.
ആ,
ആര് ജയിക്കുന്നുള്ളത് നമുക്ക് ഇരുപത്തിമൂന്നാം തീയതി.
ആര്
നമുക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല.
നാട്ടിൽ ജയിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും അർജന്റായിട്ട് കാര്യങ്ങൾ എന്തെങ്കിലും വേണോ?
അർജന്റായിട്ട് കാര്യം പറഞ്ഞാൽ ബസ് സ്റ്റാൻഡ് തന്നെയാണ്.
ആ
പിന്നെ നമ്മൾ റോഡ് വികസനം വികസനം പറയും, റോഡ് ഇങ്ങനെ നിൽക്കും ചെയ്യും. ഏഹ് അതൊരു ഭരണ മാറ്റം വന്നാൽ അത് നല്ലതായിരിക്കും.
ആ
കാരണം ഇനി പഴയ ആൾക്കാരെ ഒഴിവാക്കി പുതിയ ആൾക്കാരെ കൊണ്ടുവരിക.
ആ
ഏഹ് ഇതൊന്നും ഇടതും വലതും മാത്രം. ഉം. അല്ല ഇപ്പൊ നമുക്ക് പറയല്ല. ഏഹ് ഇതിപ്പോ ഇനി എട്ട് മാസമല്ലേ, എട്ട് മാസം വേറെ ആൾക്ക് കൊടുത്തു നോക്കുക, അല്ലെങ്കിൽ നമുക്ക് മാറ്റി കുത്താലോ.
ആ
ഏഹ് എട്ട് മാസത്തെ ഗ്യാപ്പല്ലേ ഉള്ളൂ ഇനി.
അതെ.
അപ്പൊ അതോടെ ഇനി വേറെ കൊടുത്തു നോക്കുക. ഏഹ് ഇവിടുത്തെ ഇടതും വലതും ഒഴിവാക്കി വേറെ കൊടുത്തു നോക്കുക. അത് വിജയിച്ചിട്ട് എട്ട് മാസം നമുക്ക് മാറ്റി കുത്താം. ഏഹ് ഇത്രേ നമുക്ക് പറയാനുള്ളൂ.
ആ
ഏഹ് ഇതുവരെ ഉണ്ടായിരുന്ന യു ഡി എഫ് ഇപ്പം സ്വരാജ് എന്ന വ്യക്തിക്ക് കുറച്ച് മുൻതൂക്കം കാണുന്നുണ്ട്. ഇനി രണ്ടാളും കട്ടക്ക് കട്ടയാണ്. പക്ഷെ സ്വരാജ് എന്നുള്ള വ്യക്തിക്കാണ് കൂടുതൽ മുൻതൂക്കം കാണുന്നത്. എഴുപത്തിമൂന്നാം തീയതി കറക്റ്റ് പറയാം.
പി വി അൻവറാണ് മുൻതൂക്കം. ഇവിടെ ത്രി- ത്രി- ത്രികോണ മത്സരമാണ്. മൂന്ന് സ്ഥാനാർത്ഥി നല്ല സ്ഥാനാർത്ഥികളാണ്. പി വി അൻവറാണ് മുൻതൂക്കം കാണുന്നത്. സെ- സെക്കൻഡ് സ്ഥാനത്തേക്ക് മുൻതൂക്കമായിട്ട് പി അൻവറിനെ കാണുന്നത്.
ഇപ്പോ ആര് ജയിച്ചാലും നമുക്ക് നിലമ്പൂർക്ക് വേണ്ടിയിട്ട് എന്താണ് വേണ്ടത് അർജന്റായിട്ട്?
നിലമ്പൂർക്ക് വികസനമാണ് വേണ്ടത് മെയിനായിട്ട്.
ആ
ഇനിയിപ്പോൾ റോഡിന് വികസനമൊക്കെ ഏകദേശം ഇങ്ങനെ കഴിയാനായി. അടി- അടിസ്ഥാന വികസനം നിലമ്പൂര് നിലമ്പൂർ സ്റ്റാ സ്റ്റാൻഡ് അവിടെ നിന്ന് റോഡുകളൊക്കെ വികസനമായിട്ട് മെയിനായിട്ട് വേണ്ടത്.
ഉം. അതെ, ബസ് സ്റ്റാൻഡ്, ബൈപ്പാസ് ഇതൊക്കെയാണ്.
അതേമാതിരി ഇപ്പോൾ ചന്തക്കുന്ന് സ്റ്റാൻഡ് അത് പൊളിച്ചിട്ട് ഇപ്പോൾ പൊളിച്ചിട്ട് ഇപ്പോൾ മൂന്നാല് കൊല്ലമായി.
ഉം.
അത് അതിൻ്റെ അതിൻ്റെ വികസനമൊക്കെ വേണ്ടത്.
ഓക്കെ.
എങ്ങനെ എങ്ങനെ
ഇവിടെ ഏത് പാർട്ടി വിജയിച്ചാലും എന്ത് വേ- വികസനമാണ് ഇവിടെ വേണ്ടത്, ഇത് നിലമ്പൂർക്കാർക്ക് വേണ്ടത് എന്നുള്ളത് അതിനെപ്പറ്റി പറഞ്ഞാൽ മതി. അല്ലാതെ നിഷ്പക്ഷമായിട്ട് പറഞ്ഞാൽ മതി.
ഉം, അല്ല, ഇവിടെ ഇപ്പൊ ആര് ജയിക്കുമെന്നും പറയാൻ പറ്റില്ല. പക്ഷെ ജയിക്കുന്ന പാർട്ടി നമുക്ക് ബൈപ്പാസ് കൊണ്ടുവരണം.
ആ ആ അതന്നെ.
മെയിനായിട്ട് അത് തന്നെയാണ് ബൈപ്പാസ്.
അപ്പൊ അങ്ങനെ ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു.
ഓ സോറി, ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡാണ് മെയിനായിട്ട് വേണ്ടത്.
ആ, അപ്പൊ ഒന്നുകൂടി പറയാമോ?
അതിവിടെ ആളുകൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ബസ് സ്റ്റാൻഡ്.
ആ, ഹോസ്പിറ്റലൊക്കെ ഇവിടെ ഉള്ള എല്ലാം ഉണ്ടോ?
ഹോസ്പിറ്റലിൽ നല്ല സൗകര്യമുണ്ട്, മെഡിസിനൊക്കെ എല്ലാ ഹോസ്പിറ്റലിലും മെഡിസിൻ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല.
ആ,
പക്ഷേ മെയിൻ ബസ് സ്റ്റാൻഡ്, ബൈപ്പാസ് ഇതാണ്.
ഭയങ്കര ഗതാഗത കുരുക്കാണോ?
ഏ ആ അത്
ഗതാഗത കുരുക്കാണോ? അതുപോലെ ഇവിടുത്തെ ബിസിനസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ബിസിനസ് മോശമൊന്നുമില്ല. മെഡിസിൻ ഹോസ്പിറ്റലിലെ മെഡിസിനിലൂടെ നമുക്ക് ബിസിനസ്സൊന്നും മോശമൊന്നുമില്ല,
ആര് ജയിച്ചാലും വേണ്ട അർജന്റായ കാര്യങ്ങളാണ്.
കുഴപ്പമൊന്നുമില്ല. നമുക്ക് വാങ്ങിച്ചാൽ കുഴപ്പമില്ല.
ബസ് സ്റ്റാൻഡാണല്ലോ.
ആ
വികസനമായിട്ട് ബസ് സ്റ്റാൻഡാണ് ഇപ്പോൾ അർജന്റുള്ളത്.
ആ
ഏഹ് വേറൊന്നും അങ്ങനെ അർജന്റ് എന്താ നമ്മളെ ഇതിലില്ല.
റോ ബൈപ്പാസ് റോഡൊക്കെ എല്ലാം ഓക്കെയാണോ?
ബൈപ്പാസ് റോഡ് ഓക്കെ അല്ല, ബൈപ്പാസൊക്കെ ഉണ്ട്, അതൊന്നും ഇപ്പം ആയി കിട്ടൂലല്ലോ, അതൊക്കെ ഒഴിവായി.
ആ ആ
ഏഹ് ബൈപ്പാസ് ഏതായാലും ഒഴിവായി, അത് നടക്കൂല. ബസ് സ്റ്റാൻഡെങ്കിലും ആയാലും അതായി. വേറെ പ്രത്യേകിച്ചൊന്നും പറയാൻ
ആര് ജയിക്കും ആര് ജയിക്കും അങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ?
അല്ല. അതിന് ഷൗക്കത്ത് ജയിക്കുള്ളൂ, വേറെ ആരും ജയിക്കാൻ സാധ്യതയില്ല.
ആ ആ അൻവറോട് നിന്നിരുന്നേച്ചാണ് നല്ല സ്ഥാനാർത്ഥിയായിരുന്നു, ജയിച്ചിരുന്നേച്ചാണ് രണ്ട് വർഷം.
അല്ല, അതുകൊണ്ടൊന്നും ഇതില്ല, ഷൗക്കത്തിന് സാധ്യതയുള്ളൂ.
പിന്നെ സ്റ്റാൻഡ്.
ഉണ്ട്, അതൊക്കെ വികസനം വേണം.
ആ, എന്താണ് നിലമ്പൂർ ഇലക്ഷനാണ്, ആര് ജയിച്ചാലും ആ, ആര്
ഇവിടെ ആര് ജയിച്ചാലും നല്ല യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഇവിടെ ജയിക്കും.
ആ, ജയിക്കും. അപ്പൊ ജയിച്ചു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ വേണ്ട വേണമെന്ന് എന്തൊക്കെ?
അത് ഞാനീ പറഞ്ഞതൊക്കെ വേണം. പിന്നെ K S R T C നമ്മൾ അവിടെ കിടക്കണ കണ്ടില്ല. പിന്നെ കോളേജ്, ഗവൺമെന്റ് കോളേജിന്റെ സ്ഥിതി കണ്ടില്ല. സ്ഥലം എവിടെയും സ്ഥലങ്ങളൊന്നും ഇല്ലാതെ കിടക്കുകയാണ്. പിന്നെ അതേമാതിരി തന്നെ ബൈപ്പാസ്, അത് അത്യാവശ്യമാണ് ഇവിടെ.
ഉം. ബസ്
പിന്നെ ആ പിന്നെ ഈ സ്റ്റാൻഡിലെ കഥ ഉണ്ടല്ലോ നിങ്ങൾ.
ആ,
അപ്പോൾ അതൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ വേണമെന്നില്ലാണ് നമ്മളെ അഭിപ്രായം,
എന്തായാലും ഇത് ജയിച്ചു കഴിഞ്ഞാൽ, ഷൗക്കത്ത് ജയിച്ചു കഴിഞ്ഞാൽ എല്ലാം കൊണ്ടുവരുന്നതാണ്.
കൊണ്ടുവരുന്നില്ലാണ് നമ്മളെ അഭിപ്രായം കേട്ടോ.
ഓക്കെ ഓക്കെ.
ഓക്കെ.
നിലമ്പൂർ ഇലക്ഷനാണ്. അപ്പോൾ എന്താണ് അഭിപ്രായം? ആര് ജയിക്കണമെന്നാണ്, ജയിച്ച എന്ത് വികസനം ഇവിടെ വേണ്ടി വരും എന്നാണ് പറയുന്നത്.
ഇവിടെ സ്വരാജ് ജയിക്കാനാണ് സാധ്യത.
ആ
പിന്നെ വികസനം എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഇവിടെ ഉണ്ട്, കൊടുന്നേക്കണ്. അൻവർ എം എൽ എ അപ്പം കൊടുക്കുന്നുണ്ട്.
ആ
ഇനി അതൊന്നും കൂടി ഡെവലപ്പാക്കും.
ആ സ്വരാജ് ജയിച്ചാലാണോ ഇത് ഡെവലപ്പ് ആവുള്ളൂ എന്നാണോ പറയുന്നത്?
ആ, സർക്കാരിൻ്റെ കയ്യിൽ വരുമ്പോൾ സ്വരാജിനാണ് സാധ്യത.
ആ,
അടുത്ത ഇടതുപക്ഷ മുന്നണി വരുമ്പോൾ സ്വരാജ് എം എൽ എ ആയിരിക്കുകയാണെങ്കിൽ വികസനം ഒന്നും കൂടി ഡെവലപ്പ് ആവും.
അപ്പോ ഷൗക്കത്തുണ്ട്, അതുപോലെ തന്നെ അൻവറുണ്ട്, കടുത്ത മത്സരമായിരിക്കും.
അടുത്ത മത്സരമാണ്, മൂന്നാൾ നല്ല മത്സരമാണ്. അതിൽ വിജയം ഇപ്പോൾ കാണുന്നത് സ്വരാജിനാണ്.
അർജന്റായിട്ട് നിലമ്പൂര് എന്ത് വികസനമാണ് വേണ്ടി വരുന്നത് തോന്നുന്നത്?
വികസനം കുറെ ചെയ്തിട്ടുണ്ട്, പാലങ്ങളായിട്ടും കുറേ കാര്യങ്ങൾ, റോഡുകൾ, അതൊക്കെ ഒന്നും കൂടി ശരിയാക്കാനുണ്ട്. അത് സ്വരാജ് വരുമ്പോൾ ശരിയാവുമെന്നാണ് നമ്മുടെ അഭിപ്രായം.
ഓക്കെ.
ബൈപ്പാസ് വേണം.
ആ
പിന്നെ ഇതന്നെ ബൈപ്പാസാണ് മെയിൻ പ്രശ്നം, അതവിടെ വേണ്ടത്.
ആ ആ അപ്പൊ അത് ബൈപ്പാസ് വേണം. പിന്നെ ചിലവര് ഹോസ്പിറ്റൽ വേണമെന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ സ്റ്റാൻഡ് വേണമെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ജയിക്കാനായിട്ട് ഏത് പാർട്ടി?
അപ്പൊ ബസ് സ്റ്റാൻഡ് വേണം, ബസ് സ്റ്റാൻഡ് വേണം. ജയിക്കാനിപ്പോൾ ഒമ്പത് കൊല്ലം അൻവർ നിന്നിട്ട് ഒന്നും ഉണ്ടാക്കാതെ പോയി.
ആ
ഇനി ആരാ വരുന്നത് വെച്ചാൽ ഓര് വരട്ടെ വരട്ടെ, ഷൗക്കത്ത് വരും,
ആ ഷൗക്കത്താണ്. ഷൗക്കത്ത് വന്നു കഴിഞ്ഞാൽ ഈ വക കാര്യങ്ങളെല്ലാം ശരി.
അതൊക്കെ ശരിയാവും. ഇപ്പൊ കുറെ കാര്യങ്ങളോ ശരിയാക്കി പോയിട്ടുണ്ട്.
ആ അതെ. അപ്പൊ എന്തായാലും അല്ലേ, നിലമ്പൂര് നിലമ്പൂര് ഇലക്ഷനാണ്. ആര് ജയിക്കും? ജയിച്ചു കഴിഞ്ഞാൽ ഏത് പാർട്ടി ജയിച്ചു കഴിഞ്ഞാലും അത് എന്ത് വികസനമാണ് ഇവിടെ വേണ്ടത്? അതിനെക്കുറിച്ച് രണ്ട് വാക്ക്.
ധാരാളം വികസനം ഇവിടെ ഒമ്പത് കൊല്ലം കൊണ്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇനിയും കുറച്ചും കൂടി ചെയ്യാനുണ്ട്. അത് പൂർത്തീകരിക്കാൻ സ്വരാജ് ജയിക്കണം.
സ്വരാജ് ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ അൻവർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇപ്പൊ ഷൗക്കത്ത് നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്വരാജ് ആദ്യമായിട്ടാണ് ഇവിടെ മത്സരിക്കുന്നത്.
അൻവർ ഇവിടെ നിന്ന് നിന്നതിൻ്റെ ശേഷം വികസനം ചെയ്തിരിക്കുന്നത് അത് സി പി എമ്മിൻ്റെ ഭാഗമായിട്ടാണ്.
ആ അതാണ് പറയാനുള്ളത്.
അതാ പറയാനുള്ളത്.
ഇനി വികസനങ്ങൾ എന്തെങ്കിലും വേണ്ടി
വികസനം വികസനം ഇവിടെ വരണമെങ്കിൽ ഇടതുപക്ഷം വരണം.
ആ അർജന്റായിട്ട് ഇവിടെ എന്ത് വികസനമാണ് വേണ്ടി വരുന്നത്?
ഇവിടെ ബൈപ്പാസ് റോഡ് വരണം. അതാണ് ഇനിയിപ്പം വരേണ്ടത്. അത് ഇത്രയും കാലമായിട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല.
ആ
അതിൻ്റെ ഭാഗമായിട്ട് പൈസയൊക്കെ പാസ്സാക്കി ഇനി വന്നോളൂ.
ആ ആ
ഏ അപ്പോൾ ഈ അവിടെ ഭരിക്കണ പാർട്ടിയാണോ ഇവിടെ ജയിക്കണോ, അപ്പോഴേ നടക്കുകയുള്ളൂ.
ആ ആ
എനിക്ക് അത്രേ പറയാനുള്ളൂ.
ഓക്കെ.
ഉം.
എലക്ഷൻ
എന്താ ഇവിടെ അൻവർ ജയിക്കും, നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും.
സ്വരാജ് നിൽപ്പുണ്ട്, നിൽക്കുന്നുണ്ട് സെയിമായിട്ട്.
സ്വരാജ് ആ സ്വരാജ് നമുക്ക് നമ്മളെ അൻവറാക്കെ ജയിക്കുന്ന പറയണം.
ഷൗക്കത്തുണ്ട്.
ഷൗക്കത്തും അല്ല, ഞങ്ങൾ തന്നെ തീർച്ചയായിട്ടും അൻവറാക്കാണ് ഇവിടെ ജനനായകനാണ്. പിന്നെ നേരിനൊപ്പം നിൽക്കുന്ന ആള് അൻവറാക്കയാണ്. അതുകൊണ്ട് അൻവർ ജയിക്കുന്ന പറയണം.
ഇവിടെ ആര് ജയിച്ചാലും എന്ത് വികസനമാണ് അർജന്റായിട്ട് നിലമ്പൂർ വേണ്ടത്?
അർജന്റ് ഇവിടെ ബൈപ്പാസ് തന്നെയാണ് വേണ്ടത്, അർജന്റായിട്ടുള്ളത്. ബൈപ്പാസാണ് ഇവിടെ ജനങ്ങൾ ബുദ്ധിമുട്ടുള്ള കാര്യം. ഇപ്പം മെയിനായിട്ടുള്ള ഇപ്പോൾ അതാണ്. പിന്നെ ഇവിടെ ബസ് സ്റ്റാൻഡ് ഉണ്ട്, ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പൊളിച്ചിട്ട് പോയതാണ്. പിന്നെ അത് അത്യാവശ്യമാണ്.